ഇന്നത്തെ ആക്ടിവിറ്റിയിൽ കൂട്ടാടി നടന്നിരിക്കുന്നു വീട്ടിൽ. അക്ബറും അഭിയും ഒനിയിലും ഒന്നിച്ചു നിന്ന് സമരം ചെയ്യുകയാണ് നൂറയ്ക്കെതിരായിട്ട്. നൂറയുടെ മിക്കവാറും ഇമ്മ്യൂണിറ്റി എല്ലാം പോവും കേട്ടാ. കിട്ടിയ പവർ എല്ലാം ഇന്ന് പോവും എന്നാണ് തോന്നുന്നത്. കാര്യം മരണം വരെ സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും. ബിഗ് ബോസ് ഒടുക്കത്തെ പണിയാണ് നൂറയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ആ ഇന്ന് ഈ ഈ ഒരു ഗെയിമിലെ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ചിരിക്കുകയാണ് വീട്ടുകാര്. വീട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ കളിക്കുന്ന തൊഴിലാളികള്, തൊഴിലാളികളെല്ലാരും കൂടി നിന്ന് നമ്മുടെ നൂറയ്ക്കെതിരായിട്ട് കളിക്കാൻ പോവുകയാണ്. അമ്പത് ചപ്പലുകൾ നൂറ ഉണ്ടാക്കിയാൽ, നൂറ ഉണ്ടാക്കിപ്പിച്ചാൽ, ഈ തൊഴിലാളികളെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ചാൽ നൂറയ്ക്കാണ് ബെനിഫിറ്റ്. നൂറ ഇമ്മ്യൂൺ ആവും. പക്ഷേ ഇത് തൊഴിലാളികൾ ഉണ്ടാക്കിയില്ലെങ്കിൽ നൂറയുടെ പവറ് പോകും. ഇതൊരു സംഭവം ഇവർക്ക് ഹിന്റ് കിട്ടിയിട്ടുണ്ട്. അക്ബറും ആ നമ്മുടെ ഒനിലും അഭിയും എല്ലാം കൂടെ നിന്ന്, അക്ബറാണ് കയറി നിന്ന് കളിക്കുന്നത്. ഭയങ്കരമായിട്ട് അഗ്രഷനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ട്. അക്ബറിന്റെ കൈ മുറിഞ്ഞു, നൂറയുടെ കൈ മുറിഞ്ഞു, പിടിച്ചു വലി, മെഷീൻ എടുത്ത് മാറ്റുന്നു, എറിയുന്നു, പിടിക്കുന്നു, കയറി വരുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. നൂറയുടെ കൂടെ കുറച്ച് തൊഴിലാളികളുണ്ട്. ജിഷിനും നമ്മുടെ ബിന്നി വരെ നൂറയുടെ കൂടെ നിൽക്കുന്നത്. മസ്താനിയും ലക്ഷ്മിയും ഇങ്ങോട്ടങ്ങ് ചാടിയിട്ടുണ്ട്. ഷാനവാസ് മിണ്ടാതിരിക്കുകയാണ്. എവിടെ നിന്ന് എവിടെയാണ് ജയം വന്നേക്കണം അങ്ങോട്ടങ്ങ് ചാടാന്നുള്ള രീതി. പുള്ളിക്കാരെ ഒന്നും മനസ്സിലാകാതെ തൽക്കാലം ഇപ്പോ ഒരു ജോലിയും ചെയ്യാതെ അക്ബറിന്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. നമുക്ക് നോക്കാം ഇതിനകത്ത് നൂറയാണോ ജയിക്കാൻ പോകുന്നത് അതോ അക്ബർ ഈ തൊഴിലാളി ഗ്യാങ് ജയിക്കുമോ എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഇതിനകത്ത് ഒരു അപ്ഡേറ്റ് ഉണ്ട്, അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. ഷാനവാസും അനുവും തമ്മിൽ നടന്നൊരു അപ്ഡേറ്റ് അതിടാം, അതവിടെ കിടക്കട്ടെ. ഇനി ഇപ്പൊ ഞാൻ ഈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ വീക്കിലി ടാസ്കിന്റെ അപ്ഡേറ്റ് ആണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗെയിം എന്താണെന്ന്. വീട്ടുകാർക്കും ഇന്നാണ് മനസ്സിലായത് ഇവർ കളിക്കാൻ പാടില്ല. കളിച്ചാൽ സമയത്തിനുള്ളിൽ അമ്പത് ചപ്പൽ ഉണ്ടാക്കി കൊടുത്താൽ, എന്തിന് കഷ്ടപ്പെട്ടിരുന്ന അമ്പത് ചപ്പൽ ഉണ്ടാക്കുന്നത്, വേറെ പണിയില്ലേ? അമ്പത് ചപ്പൽ ഉണ്ടാക്കി കൊടുത്താൽ നൂറയ്ക്കാണ് അതിൽ കിട്ടുന്നത് ഓൾറെഡി. പിന്നെ ഇതിനകത്ത് എനിക്കൊരു കൺഫ്യൂഷൻ ഉള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് കോയിൻ്റെ കാര്യത്തിൽ എനിക്ക് കൺഫ്യൂഷൻ ഉള്ളത്, ഓൾറെഡി അഞ്ച് കോയിൻസ് നമ്മൾ പണിപ്പുരയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്, അതായത് ലക്ഷറി ബഡ്ജറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അഞ്ച് കോയിൻസുമായിട്ട് കോയിൻസ് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതെനിക്ക് അവിടെ എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അവിടുത്തെ ഒരു കാര്യം, ഇതുവരെ അവർ കളിക്കുന്ന കറക്റ്റാ, പക്ഷേ ഈ ഗോൾഡ് കോയിന് വിലയുണ്ട്. അത് ലക്ഷറി ബജറ്റിനാണ് ഈ ഗോൾഡ് കോയിൻ ഉപയോഗിക്കുന്നതാണ് ബിഗ് ബോസ് പറഞ്ഞേക്കുന്നത്. വേറെ ഒരു ചെറിയ ഹിന്റും തന്നിട്ടില്ല, പക്ഷെ വേറൊന്നും പറഞ്ഞിട്ടില്ല. അപ്പൊ ഇവരിപ്പോ ഈ കളി മൊത്തം കുളവാക്കിയാൽ കുറച്ച് പേര് അവരുടെ കൂടെ നിൽക്കണം. ബിന്നിയും ലക്ഷ്മിയൊക്കെ അവരുടെ കൂടെ ജിഷിനും ഒക്കെ നിൽക്കണം. നിന്നിട്ട് ഇവർക്ക് ഈ ഗോൾഡ് കോയിൻ കിട്ടണം. കിട്ടിയിട്ട് സമയത്തിന് ഇത് പൂർത്തിയാക്കിയില്ലെങ്കിൽ നൂറയുടെ ഇമ്മ്യൂണിറ്റി പോവുകയും ചെയ്യും, ഇവർക്ക് ഗോൾഡ് കോയിൻ കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ബിന്നിയും ആദില ജിഷിൻ. ആദിലേക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. ആദില നൂറയുടെ കൂടെ അങ്ങ് നിൽക്കുകയാണ് കണ്ണടച്ച്. ആദിലയും ബിന്നി അവിടെ നിൽക്കുന്നത്. ബിന്നിക്ക് ഒന്നും അറിയില്ല. ബിന്നി ഈ ഈ ഒരു അക്ബറിന്റെ ഈ ഒരു ഇതിലൊന്നും ഇതില്ല. പക്ഷെ ബിന്നി നിൽക്കുകയാണ്, ബിന്നിക്ക് കിട്ടട്ടെ എന്ന് തന്നെയായിരിക്കും അക്ബറിന്റെ അഭിയുടെയൊക്കെ പ്ലാൻ. കാര്യം അപ്പൊ ഗോൾഡ് കോയിൻ ബിന്നിക്ക് കിട്ടും.
നൂറ കൊടുക്കുകയും ചെയ്യും ബിന്നിക്ക്, ജിഷിനും കിട്ടും. അപ്പൊ ഗോൾഡ് കോയിൻ അവിടെ ലക്ഷറി ബജറ്റിന് ഉപയോഗിക്കാം. ഇനി ബ്ലാക്ക് കോയിന്റെ കാര്യത്തിലാണ് എനിക്ക് ഡൗട്ട്, മനസ്സിലായില്ലേ? ബ്ലാക്ക് കോയിന്റെ കാര്യത്തിൽ എന്റെ എന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഈ ടാസ്ക് കംപ്ലീറ്റ് ആയില്ല. അമ്പത് ചപ്പല് നൂറയ്ക്ക് ഉണ്ടാക്കിപ്പിക്കാൻ പറ്റിയില്ല എങ്കിൽ നൂറ തന്നെ ആ ബ്ലാക്ക് കോയിൻ കയ്യിൽ വെക്കേണ്ടി വരും. നൂറയുടെ പവർ നഷ്ടപ്പെടുന്നതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം പറയാം, കാര്യം ഇത് എത്തിയിട്ടില്ലല്ലോ, ലൈവ് ലൈവിൽ വന്നിട്ടില്ല. അപ്പൊ ഇതാവാം ചാൻസ് കേട്ടോ. അപ്പൊ ഇവിടെ ലൈവിൽ നടന്ന കാര്യങ്ങൾ പറയാം. ഇവർക്ക് ഓൾറെഡി മനസ്സിലായി നൂറ ഇത് ചപ്പലുണ്ടാക്കിയില്ല എങ്കിൽ നമുക്ക് നൂറയ്ക്ക് പണി കിട്ടും, നമ്മൾ രക്ഷപ്പെടും, നമ്മൾ ഉണ്ടാക്കരുത്, നമ്മൾ സമരം ചെയ്യണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് അക്ബറും ഒനിലും അഭിയും ഒന്നിച്ചു നിന്നു. ഷാനവാസിന് പ്രത്യേകിച്ചൊന്നും മനസ്സിലായില്ല, എന്നാൽ ഷാനവാസ് അവരുടെ കൂടെ നിൽക്കുകയാണ്. അപ്പൊ ഒരു മെഷീൻ മാത്രമേ ഉള്ളൂ, നമുക്ക് സമരം ചെയ്യണം, സമരം ചെയ്യണം. അപ്പൊ നൂറ അറിഞ്ഞു, സമരം ചെയ്തോ ഒരു കുഴപ്പമില്ല. അപ്പൊ അഭി പറയുന്നുണ്ട് നൂറയുടെ എക്സ്പ്രഷൻ നിന്ന് മനസ്സിലാക്കണം, പെട്ടെന്ന് പെട്ടെന്ന് ചെയ് പെട്ടെന്ന് ചെയ്യുന്നു പറയുന്നുണ്ട്. നമ്മൾ പതുക്കെ ചെയ്താൽ നൂറ പെട്ടെന്ന് ചെയ്യാൻ പറയുകയാണെങ്കിൽ പുള്ളിക്കാരിക്ക് എന്തോ ബെനിഫിറ്റ് ഉണ്ട് പെട്ടെന്ന് ചെയ്തു കഴിഞ്ഞാൽ. ഓക്കെ, ഇവിടെ ബിന്നിയുടെ പാർട്ട്, ബിന്നി ഇതിന്റെ ഇതിന്റെ ഭാഗമായില്ല, ബിന്നി എടുത്ത് കളിക്കാൻ പറഞ്ഞു. അപ്പൊ ബിന്നി ഇപ്പം നൂറയുടെ കൂടെ നിൽക്കുന്നത് തുടക്കത്തിൽ നൂറയുടെ കൂടെ, അതേപോലെ ആദില നൂറയുടെ കൂടെ നിൽക്കുന്നു, ജിഷിൻ നൂറയുടെ കൂടെ നിൽക്കുന്നു, മസ്താനി നൂറയുടെ കൂടെ നിന്നു, ലക്ഷ്മി നൂറയുടെ കൂടെ നിന്നു. പക്ഷെ മസ്താനി കാല് മാറും, ഇങ്ങോട്ടേക്ക് മാറും, വെറുതെ നിൽക്കുന്നതാണ് നൂറയുടെ കൂടെ. ഓക്കെ, അത് കഴിഞ്ഞ ശേഷം അനു ഇവിടെ, അനുവിന് വെപ്രാളം, ഹോ ഇന്നത്തെ കണ്ടന്റിൽ ഞാനില്ല, കുറച്ച് കണ്ടന്റേ ഉള്ളൂ. നീ അപ്പൊ നേരത്തെ പറയുന്നുണ്ട് Noora madam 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 black coin കൊടുത്തേനെ, ബ്ലാക്ക് കോയിൻ കൊടുക്കണേ, ശരി. അങ്ങനെ ആക്ടിവിറ്റിയിലേക്ക് എല്ലാവരും പോവാണ്. കയറിയ പാട് തന്നെ അക്ബർ ചെന്നിട്ട് ആ ഒരു ഒരു മെഷീനേ ഉള്ളൂ, ഒരു മെഷീനാണ് ബിഗ് ബോസ് കൊടുക്കുന്നത് ഇപ്രാവശ്യം. ഇന്നലെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. കയറിയ പാട് തന്നെ അക്ബർ മെഷീൻ എടുത്ത് മാറ്റി. മെഷീൻ എടുത്ത് മാറ്റിയപ്പോൾ നൂറ പിടിക്കാൻ വേണ്ടി എന്റെ മെഷീൻ, എന്റെ കമ്പനി, എന്റെ സാധനം എന്ന് പറഞ്ഞ് പിടിക്കാൻ വേണ്ടി പോയതും രണ്ടുപേരുടെയും കൈ മുറിഞ്ഞെന്നാണ് തോന്നുന്നത്. കാര്യം ഇതൊക്കെ കത്രികയും മറ്റേ ഇങ്ങനെ മറ്റേ കത്തിയൊക്കെ ഉള്ള ചെറിയ കത്തി, കത്രിക, ആ കത്തിയൊക്കെ ഭയങ്കര മൂർച്ചയാണ് കേട്ടോ. ചെറിയ നമ്മൾ ഈ ഇങ്ങനെ ഇങ്ങനെ മുറിക്കുന്ന കത്തി ഉണ്ട്, എന്താ പറയുക, പെൻ സിസറോ അങ്ങനത്തെ എന്തോ അത്, പെൻ നൈഫൊന്നോ അങ്ങനെ എന്തോ അല്ലേ അത്, പിന്നെ വലിയ കത്രിക, അങ്ങനെ ഇങ്ങനെ മൂർച്ചയുള്ള സാധനങ്ങളാ ഉള്ളത്, സാൻഡ് പേപ്പർ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ പിടിച്ച് പിടിച്ച് വലിയൊക്കെ തന്നു കഴിഞ്ഞാൽ വല്ലവരുടെ മുഖത്ത് കൊണ്ടാ എന്ത് ചെയ്യും? ഓ ബിഗ് ബോസ് എന്നറിയാമോ, ആയുധങ്ങൾ ഉപയോഗിക്കുന്നത് അവിടെ ഇരിക്കുന്ന സൂക്ഷിച്ച് ഉപയോഗിക്കണം പ്ലീസ് എന്ന് പറയണം. അപ്പൊ നൂറ കടന്ന് വലിക്കുന്നു, അക്ബറിന്റെ കൈ മുറിയുന്നു. നൂറയുടെ കൈ മുറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കാണിച്ചില്ല, അത് ഇന്ന് എപ്പിസോഡിലേ കാണിക്കുള്ളൂ എന്താ നടന്നെന്നുള്ളത്. അങ്ങനെ നൂറ, അപ്പൊ അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറഞ്ഞു ശാരീരികമായ ആക്രമണം പാടില്ല. അപ്പൊ അക്ബറും ജിഷിനും തമ്മിലുള്ള വഴക്കുണ്ടാവുന്നു. കാരണം ജിഷിൻ ഇവിടെ നൂറയുടെ കൂടെ നിൽക്കണത് ഫുൾ. ജിഷിൻ ഇത് കത്തിയിട്ടില്ല കേട്ടാ, ജിഷിൻ ഇതൊന്നും കത്തിയിട്ടില്ല, ഇതൊന്നും ജിഷിൻ അവിടെ ജിഷിന്റെ ഇത് ചെയ്യാണ്, കാര്യം ഗോൾഡ് കോയിൻ കിട്ടാൻ വേണ്ടിയിട്ട്. ആ ബിന്നി അതുപോലെ തന്നെ ഗോൾഡ് കോയിൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. അവർക്ക് രണ്ടുപേർക്കും അറിയാം ഗോൾഡ് കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ അത് മറ്റവർക്ക് കൊടുക്കേണ്ടി വരും, ആർക്ക്? സർക്കസ് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കണം. അപ്പൊ നൂറ ഇത്രയും ചീപ്പ് ഷോ, ഇത്രയും ചീപ്പ് ഷോ. ഇപ്പൊ ജിഷിൻ ദേഹത്തൊട്ട് കളിക്കരുത് നൂറ, എന്റെ കമ്പനിയുടെ സാധനം തൊട്ടാലുണ്ടല്ലോ ഞാൻ വലിക്കും, ഞാൻ വലിക്കും എന്നൊക്കെ പറഞ്ഞ് നൂറയുടെ ഒരു ഭയങ്കര എക്സാജറേറ്റ് ആയി നൂറ നിൽക്കും. അപ്പൊ ഉടനെ ഞാൻ വലിക്കും. അപ്പൊ ഒനിയിലും ഷാനവാസും അഭി ഇത് നോക്കി നിൽക്കുകയാണ്. അക്ബറാണ് ഇവിടെ ഇവിടെ ഭയങ്കര അഗ്രസീവായിട്ട് കളിക്കുന്നത് കേട്ടോ നൂറയുടെ അടുത്ത് പോയിട്ട്. അപ്പൊ നൂറ സാധനങ്ങളൊക്കെ അക്ബർ വലിച്ചെറിയൊക്കെ ചെയ്യുന്നുണ്ട്, സാധനങ്ങൾ വലിച്ചെറിയുന്നു, പിടിക്കുന്നു, തൊടരുത് എന്റെ കമ്പനി സാധനങ്ങൾ തൊടരുത് എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. അപ്പൊ അക്ബർ ദേഹത്ത് തൊട്ടാൽ ഈ അക്ബർ എടുത്തോണ്ട് പോകും. അക്ബർ പൊക്കമുള്ളതുകൊണ്ട് നൂറയ്ക്ക് ഇങ്ങനെ കിടന്ന് പിടിച്ചു വലിക്കേണ്ടി വരും. ആ പിടിച്ചു വലിക്കുമ്പോൾ കൈ മുറിയും. ഇങ്ങനെയാണ് അവിടെ പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പൊ അബി, ഇത് മൈൻഡ് ഗെയിമാണ് നൂറ, നീ ഒന്ന് മിണ്ടായിരിക്കേ. അപ്പൊ നൂറ, നീ പോടോ നീ പോടോ, എന്റെ കമ്പനി എന്റെ സാധനങ്ങൾ. അപ്പൊ അനുമോൾ, അനുമോൾക്ക് യോ കണ്ടന്റ് അവിടെ, അതിനകത്താണ് കണ്ടന്റ് കിടക്കണത്. എന്റെ കണ്ടന്റ് ഒരാഴ്ച മൊത്തം ഞാൻ ഓടിയതാണ്, ഇന്ന് ഈ ആഴ്ച കണ്ടന്റ് തുറ സഹികെട്ട് ക്ഷമകെട്ട് അനുമോൾ തുറന്നു പോവേണ്. എനിക്കും വേണം കണ്ടന്റ് അകത്ത്, നീ പോ അങ്ങോട്ട് അനുമോളെ, നീ ഇതിനകത്ത് കയറി വന്നതിന് ആക്ടിവിറ്റി ഏരിയയില. അപ്പൊ ബിഗ് ബോസ് ഇവിടെ ആ തൊഴിലാളികളും നൂറയും അല്ലാണ്ട് വേറെ ആരും പാടില്ല. അപ്പൊ അനു തിരിച്ച് തിരിച്ചു പോയി കേട്ടോ. ഒപ്രാളം കാര്യം കണ്ടന്റ് ഇവിടെ എന്തോ നടക്കുകയാണ്, മനസ്സിലായില്ലേ? അങ്ങനെ ആയിരിക്കണം കണ്ടന്റ് വേണ്ടി നമ്മളിങ്ങനെ ദാഹിക്കണം, മനസ്സിലായില്ലേ? പക്ഷെ നല്ല കണ്ടന്റ് ആയിരിക്കണം, അതാണ് ഇമ്പോർട്ടന്റ്, അതാണ് very important, quality is important. Okay, അപ്പൊ നൂറ ഇവിടെ കയറി ഗുണ്ടായിസം കാണിക്കണ്ട കാണിക്കണ്ട നിർത്തിക്കോ എന്നൊക്കെ നൂറ കിടന്ന് പറയുന്നുണ്ട്. നൂറയുടെ ആക്ഷൻ അറിയാലോ നിങ്ങൾക്ക്. നൂറ ഭയങ്കരമായിട്ട് എഫേർട്ട് എടുക്കും, നൂറ തളർന്നു പോവും, ഇങ്ങനെ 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 തളരും കേട്ടോ പുള്ളിക്കാരി. അപ്പൊ അക്ബർ ഗെയിം മനസ്സിലാകാതെ വന്നിരിക്കുന്ന മണ്ടന്മാര് ബിന്നിനെയൊക്കെ പറയുന്നതാണ്. അപ്പൊ ഷാനവാസ് പോസ്റ്റാണ്. ഷാനവാസ് ഇത് ഒന്നാതെ എന്നെ അനീഷ് കൈ കടിച്ച് വെച്ചേക്കണ്, ഇനി ഞാൻ ഇതിലും കൂടെ പിടിച്ചു വലിക്കാൻ നിന്ന അടുത്ത വിരലുകളും കൂടെ പോവും. അപ്പൊ അത് കഴിഞ്ഞ് അക്ബർ, നീയാണ് എൻ്റെ അടുത്ത് വന്നത്, ഞാനാണ് തീരുമാനിക്കുന്നത് ഇവിടെ എന്ത് നടക്കണം, ഞാനാണ് ഇവിടത്തെ യൂണിയൻ ലീഡർ, ഞാനാണ് വർക്ക് കൊടുക്കുന്നത്, അത് പോയിന്റാണ്. അപ്പൊ അക്ബർ എല്ലാം വലിച്ചെറിയുന്ന അക്ബർ. അപ്പം ജിഷിൻ വാടാ വാടാ, ഞാൻ പ്രൊട്ടക്ട് ചെയ്യും ഞാൻ പ്രൊട്ടക്ട് ചെയ്യും. അപ്പൊ ബിഗ് ബോസ് ആരും അക്രമം കാണിക്കരുത്, നോറ പോ പോ പോ. അപ്പൊ അബി ഇത് ഗെയിമാണ്, ഇത് ഗെയിമായി കളിക്കണം. ഏഹ് ഇപ്പം അപ്പൊ നൂറ ഇതിനാണല്ലേ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത്, അബിച്ചേട്ടൻ നിങ്ങൾ ഇതിനാണ് സപ്പോർട്ട് ചെയ്യുന്നത്, നിങ്ങൾ കാല് മാറി. അപ്പൊ അബി ഇത് അത് വേറെ ഗെയിം, ഇത് വേറെ ഗെയിം. അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ എല്ലാം അവിടെ ഫുൾ കംപ്ലീറ്റ് സാധനങ്ങളൊക്കെ വലിച്ച് മാറ്റിയാണ് കേട്ടാ. അക്ബറും ഒനിയിലും അഭിയും ഒരു രക്ഷയില്ല. അപ്പത്തേക്ക് നൂറ ജിഷിൻ വാടാ തടുക്കടാ നീ തടുക്കടാ. ജിഷിൻ അവർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് നൂറേനെ. വാ, പക്ഷേ ഇത് കാര്യം അറിയുമ്പോൾ ജിഷിന് വിഷമം വരും. കാര്യം നൂറയ്ക്ക് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് നൂറ മിണ്ടാതെ നിൽക്കുക. ജിഷിന് സത്യം പറഞ്ഞാൽ നൂറയ്ക്ക് വേണ്ടി കളിക്കുക. ജിഷിന് അവിടെ ഒരു ഒരു ഉപയോഗവും ഇല്ല. ജിഷിന് ഗോൾഡ് കോയിൻ കിട്ടും, ആ ഗോൾഡ് കോയിൻ ജിഷിൻ പലർക്കും കൊടുക്കേണ്ടിയും വരും. പക്ഷെ ജിഷിൻ ഇത് അറിയാതെ നിന്നിട്ട് നൂറെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. വാടാ തടുക്കടാ തടുക്കടാ. പക്ഷെ അത് കാണാൻ നമുക്ക് നല്ലൊരു രസമുണ്ട്, നമുക്കൊരു എന്റർടൈൻമെന്റ് ആണ് അത് കാണാൻ. ബിഗ് ബോസ് ഇതൊരു ഫാക്ടറിയാണ്, മൂർച്ചയുള്ള സാധനമുണ്ട്, ടാസ്ക് റദ്ദാക്കും. അപ്പൊ അക്ബർ കേട്ട് ടാസ്ക് റദ്ദാക്കി ഞാൻ പോട്ട്. എടാ ടാസ്ക് റദ്ദാക്കിയില്ല, കയറി വാ. ആ റദ്ദാക്കിയില്ലേ, റദ്ദാക്കണം, ഈ ടാസ്ക് റദ്ദാക്കണം. അപ്പൊ ഞാനാണ് യൂണിയൻ ലീഡർ, ഞാൻ പറയുന്ന പോലെ നടക്കും. അപ്പൊ നൂറയും ജിഷിനും കയറി ജോലി ചെയ്യുക. നൂറ ഇതിനകത്ത് ഓണറല്ലേ, നൂറ എങ്ങനെ ജോലി ചെയ്യും? നൂറയ്ക്ക് ടെൻഷൻ, ദൈവമേ അമ്പത് ചപ്പൽ ഉണ്ടാക്കിയില്ലെങ്കിൽ എൻ്റെ എല്ലാ പവറും പോവും. അപ്പൊ ബിഗ് ബോസ് ഓരോരുത്തർക്കും ഓരോ ജോലി കൊടുത്തിട്ടുണ്ട്, അത് ചെയ്യണം. അപ്പം അക്ബർ ആ എണീക്ക്, മാറ് മാറ് മാറ്, ഞാനാണ് ഇവിടെ യൂണിയൻ ലീഡർ, ഞാൻ നിങ്ങൾക്ക് ജോലി തരും. ഇവിടെ ലക്ഷ്മി ഇവിടെ ഇരിക്കൂ. അപ്പൊ ലക്ഷ്മി അത് സമ്മതിക്കൂല. അപ്പൊ നൂറ നൂറയൊക്കെ ഇന്ന് കട്ട് ചെയ്യണം, നൂറ കട്ട് ചെയ്യാൻ പാടില്ല. പക്ഷെ ബിഗ് ബോസ് പാവം കട്ട് ചെയ്യട്ട്. അപ്പൊ ജിഷിൻ എണീക്കുന്നു, മാറിയിരിക്കുന്നു. ലക്ഷ്മി എനിക്ക് അഡ്വാൻസ് വേണം, അഡ്വാൻസ് ഉണ്ടെങ്കിൽ ഞാൻ ജോലി ചെയ്യത്തുള്ളൂ, അഡ്വാൻസ് എനിക്കൊരു രണ്ട് മൂന്ന് ഗോൾഡ് കോയിൻ വേണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് മസ്താനി ചെയ്യുന്നില്ല, മസ്താനി പതുക്കെ മാറി ഇങ്ങനെ ഇരിക്കുകയാണ്. ലാ ഞാൻ മാറി. അപ്പൊ അഭിയും മാറി, ഒനിലും ചെയ്യുന്നില്ല. ആദിലയും ബിന്നിയും ആദില ചെയ്യുന്നുണ്ട്. കാര്യം ആദില എത്രയൊക്കെ ആണെങ്കിലും നമ്മൾ നമ്മുടെ ഒരാളുടെ കൂടെ നിൽക്കത്തുള്ളൂ. അതൊരു സൈക്കോളജിയാണ്, നമുക്കൊരിക്കലും അത്. പിന്നെ പുള്ളിക്കാരി നിൽക്കുകയാണ്, പുള്ളിക്കാരിക്ക് അത് അറിയില്ല കേട്ടാ. പുള്ളിക്കാരിനെ ആദിലേനെ ഇവർ ഇൻവോൾവ് ചെയ്തിട്ടില്ല ഈ ഗ്രൂപ്പിൽ, അക്ബറിന്റെ ഗ്രൂപ്പിൽ. കാര്യം ആദിൽ ഇത് പറഞ്ഞു കൊടുക്കും നൂറയ്ക്കെന്നുള്ള ഒരു ഇത് കാരണം ആദിലേനെ ഇൻവോൾവ് ചെയ്തിട്ടില്ല. അപ്പം ആദിലയും ബിന്നിയും മാറിയിരിക്കുന്നു. അപ്പം ജിഷിൻ ഇവിടെ ഹെൽപ്പ് ചെയ്യുകയാണ് ഇതിനെ. അപ്പം ആദിലയും അഭിയും കൂടെ വഴക്കുണ്ടാവുന്നുണ്ട്. അപ്പം അഭി അഭി പറയുന്നത്, ആദില നീ ഇങ്ങ് നീ ഇങ്ങോട്ട് കയറി ഉണ്ടാക്കണ്ട. അപ്പം അഭി അഭി പറയാണ്, ആദില നീ അഭി പറയാ നീ ഇങ്ങോട്ട് കയറി ഉണ്ടാക്കണം. അപ്പൊ ആദില നിക്കറിന്റെ വള്ളിയും തൂങ്ങി നടക്കണ കുറെ എണ്ണം. അപ്പൊ അക്ബർ അക്ബറിന്റെ കയ്യിൽ ബ്ലീഡിങ് വന്ന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ നൂറ എന്താക്കിയത് അപ്പം പോകുന്നുണ്ട്. അപ്പോൾ ഓ പിന്നെ വിക്ടിം കാർഡ് കളിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നൂറ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ലക്ഷ്മി വെറുതെ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ സാൻഡ് പേപ്പർ വെച്ച് വെറുതെ ഉരച്ച് കളിക്കുന്നു. ഈ അഡ്വാൻസ് മേടിച്ചിട്ടുണ്ട് കോയിൻ. അപ്പൊ നൂറ പെട്ടെന്ന് ചെയ്, അമ്പതെണ്ണം പെട്ടെന്ന് ചെയ്. നൂറയ്ക്ക് ടെൻഷൻ ആവാൻ തുടങ്ങി. നടക്കത്തില്ല കേട്ടോ, നടക്കൂല. പക്ഷെ ഇത് റദ്ദാവരുത്, ഇത് നടക്കാതിരിക്കണം. അങ്ങനെയാണെങ്കിൽ നൂറയ്ക്ക് കിട്ടില്ല, ഇവർ ജയിക്കും. ഓക്കെ ബിന്നി, നമുക്കറിയാം ഗോൾഡ് കോയിൻ കിട്ടിയിട്ട് കാര്യമൊന്നുമില്ല, എന്നാലും നമ്മൾ ചെയ്യുന്ന കണ്ടില്ലേ. അപ്പൊ ലക്ഷ്മി അഡ്വാൻസ് വാങ്ങിയിട്ടുണ്ട്. അപ്പം അപ്പൊ നൂറയ്ക്ക് ആ കൂടെ വിഷമായി, ആ എന്തായാലും അഡ്വാൻസ് വാങ്ങിയിട്ട് ചെയ്യാതിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ മസ്താനി മസ്താനി അവിടെ ആ ജിഷിനും ആ ലക്ഷ്മിയും ചെയ്യുന്നില്ല കേട്ടോ, ലക്ഷ്മി ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അക്ബർ വന്നിട്ട് തട്ടിയിടുന്നു സാധനങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് കൂടെ ജിഷിനെ എതിർക്കുകയാണ്, എടാ എടാ വാടാ, ആണുങ്ങളാണെങ്കിൽ വാടാ, ആണുങ്ങളോട് മുട്ടടാ, പരാക്രമം സ്ത്രീകളോടല്ല വേണ്ടു എന്നൊക്കെ പറയുന്നുണ്ട് ജിഷിൻ. അത് കഴിഞ്ഞ് ചുറ്റിക എടുത്ത് മാറ്റുന്നു അക്ബർ. ഇവരുടെ ഓരോ സാധനങ്ങൾ അവർ മാറ്റുകയാണ്. അവരുടെ എല്ലാ സാധനങ്ങളും, കസേര, ടേബിള്, എല്ലാ സാധനങ്ങളും ഇവരവിടെ നിന്നിട്ട് അക്ബറും ഒനിയിലും ഇപ്പുറത്തിപ്പുറത്ത് നിൽക്കും. ഇവരുടെ സാധനങ്ങൾ, പണിയായുധങ്ങൾ അവർ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സാധനങ്ങളും എടുത്ത് മാറ്റുക. ചുറ്റിക എടുത്ത് മാറ്റി. അത് കഴിഞ്ഞ ശേഷം ഷാനവാസ് ഈ ഇരിപ്പാണ്, വെറുതെ എൻ്റെ ഈ കൈ പോയിട്ട് പിന്നെ ഈ കൈ പോണ്ട, അത് ഷാനവാസ് മാറിയിരിക്കുകയാണ്. ബിന്നിയാണെങ്കിൽ ബിന്നി അവിടെ പറയുന്നുണ്ട്, ആ നേതാവ്, ബിന്നി പറയാണ് നേതാവിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയൊന്നും ചെയ്യില്ല. ശരിക്കും പറഞ്ഞാൽ നേതാവ് ഇങ്ങനെയല്ല നിൽക്കേണ്ടത്, അക്ബറിനെ പറയാണ്. പക്ഷെ ബിന്നി കളിക്കുന്ന ഗെയിം അല്ല അക്ബർ കളിക്കുന്നത്. അക്ബർ കളിക്കുന്നത് ഇവരെ ശരിക്കും പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഗെയിമാണ്, അക്ബർ കളിക്കുന്ന നല്ല ഗെയിമാണ്. അപ്പൊ അക്ബർ ഒനിയിലും അക്ബർ ഇവിടെ പതുക്കെ വെക്കുന്നു, നമ്മുടെ നൂറയുടെ അടുത്ത് നിൽക്കുന്നു, ഒനിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്നു. അപ്പൊ ബിന്നി സോളുകളൊക്കെ കൂടെ അവിടെ കൊണ്ട് വെക്കുന്നു. ആ സോള് മുറിച്ച് വെച്ച സോളെല്ലാം ഒനിയിൽ എടുത്തോണ്ട് പോവുകയാണ്. അങ്ങനെ അവർ ഫുൾ എല്ലാം പോയി കേട്ടോ അവരുടെ കയ്യിൽ നിന്ന്. അങ്ങനെ എല്ലാം തട്ടിയെടുത്തു. ഇപ്പതാ കസേര മാറ്റി, ടേബിൾ മാറ്റി, ഒന്നുമില്ല ഇപ്പൊ അവരുടെ കയ്യിൽ. ഇപ്പൊ അവരാകെ കൂടെ രണ്ട് ടേബിൾ, രണ്ട് ചെയറും രണ്ട് ചെയറിൽ ഇരുന്നിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. അവർക്ക് എനിക്ക് തോന്നുന്നില്ല അമ്പത് ചപ്പൽസ് അവരെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന്. പക്ഷേ നൂറ പറഞ്ഞത് പറ്റുന്നിടത്തോളം ഉണ്ടാക്കാം എന്നുള്ളത്. ഷാനവാസ് അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് മണിക്കൂറായി. അപ്പോൾ ബിഗ് ബോസ് ഇന്നലെ കൊടുത്ത അതേ ടൈമായിരിക്കും ഇന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ എന്താണ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷാനവാസ് ഇങ്ങനെ ആലോചിക്കും റിസൾട്ട് എന്തായിരിക്കും, നമ്മളായിരിക്കും ജയിക്കുന്നത്. പക്ഷേ ഇങ്ങനെ പോയി കൂടുതൽ അഗ്രസീവ് ആവാതിരുന്നാൽ അക്ബറിന്റെ ടീമായിരിക്കും ജയിക്കുക. ജയിക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നൂറയ്ക്ക് ചപ്പലുണ്ടാക്കി കൊടുക്കാതിരുന്നാൽ ഇവർക്കാണ് നല്ലത്. നൂറയ്ക്ക് ചപ്പലുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നൂറയ്ക്ക് ഇമ്മ്യൂണിറ്റിയും കിട്ടും, ബ്ലാക്ക് കോയിനൊക്കെ ഇവർക്ക് കിട്ടുകയും ചെയ്യും. ഇവർ ഇമ്മ്യൂ നോമിനേറ്റഡ് ആവും. മനസ്സിലായില്ലേ? അതാണ് സംഭവം. ഇതിലെന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ ഈ ബ്ലാക്ക് കോയിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പറയാം. ഇപ്പോൾ ഗോൾഡ് കോയിനൊക്കെ ചിലപ്പോൾ നൂറ വേണമെങ്കിൽ ജിഷിനൊക്കെ കൊടുക്കുമായിരിക്കും. എന്തായാലും നോക്കാം ഇവരുടെ പ്ലാൻ വിജയിക്കുമോ ഇല്ലയെന്നുള്ളത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.